ആം ആദ്മി പാർട്ടിക്ക് രാജ്യത്ത് രണ്ട് മുഖ്യമന്ത്രിമാരാണുള്ളത്. അതിലൊരാൾ പാർട്ടിയുടെ അനിഷേധ്യ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളാണ്. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിന് പുറമെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നാണ് രണ്ടാമൻ. കർഷക സമരം അനുകൂല ഘടകമാക്കി മാറ്റിയാണ് പഞ്ചാബിൽ ആം ആദ്മി ഭരണം പിടിച്ചത്. ഭഗവന്ത് മൻ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്തതായി അറസ്റ്റിലാകാൻ പോകുന്നത് ഭഗവന്ത് മന്നായിരിക്കും. കെജ്രിവാൾ അറസ്റ്റിലായ അതേ കേസിൽ തന്നെ ഭഗവന്ത് മന്നെയും കുരുക്കുവാനാണ് ED നോക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം പാർട്ടി തകരുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ EDയെ എന്ത് വില കൊടുത്തും തടയുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അന്വേഷണത്തിൽ ചില പരിമിതികളുണ്ട്. എന്നാൽ ഈ പരിമിതികൾ മറികടക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായം തേടിയിരിക്കുകയാണ് BJP. ED അന്വേഷണം ആരംഭിച്ചാൽ പ്രത്യേകിച്ച് പഞ്ചാബിൽ തല ഇടരുത് എന്നതാണ് BJP നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചില പ്രോട്ടോകോളുകൾ പ്രകാരം പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ EDക്ക് അത്ര വേഗമൊന്നും അന്വേഷണം നടത്താൻ സാധിക്കില്ല. മറുവശത്ത് പ്രതിപ്പട്ടികയിൽ ED ഉൾപ്പെടുത്താൻ തയ്യാറായിരിക്കുന്നത് നിസ്സാരക്കാരനുമല്ല. പഞ്ചാബിന്റെ മുഖ്യമന്ത്രി കൂടിയായ വ്യക്തിയാണ് മറുവശത്ത്. കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിലേക്കാൾ ഭരണഘടനാപരമായ ശക്തി പഞ്ചാബ് മുഖ്യമന്ത്രിക്കുണ്ട്. ഡൽഹിയിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് കേന്ദ്ര സർക്കാർ നേരിട്ടാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ അമിത്ഷാ പറഞ്ഞാൽ ഡൽഹിയിലെ പോലീസ് ചെയ്യും. എന്നാൽ പഞ്ചാബിലെത്തുമ്പോൾ സ്ഥിതി മാറും. അവിടെ ആഭ്യന്തരം അടക്കമുള്ളവ മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. പോലീസിനെ മറികടന്ന് വേണം EDക്ക് പഞ്ചാബ് മുഖ്യമന്ത്രിക്കരികിലെത്തുവാൻ. കെജ്രിവാൾ അകത്തായതോടെ ആം ആദ്മി വലിയ മുൻകരുതലുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഒരു അറസ്റ്റ് കൂടി ഉണ്ടായാൽ ആം ആദ്മി ആകെ തകർന്നു പോകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് കൂടിയാണ് പഞ്ചാബിൽ പ്രതിരോധം ശക്തമാക്കിയിരിക്കുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കമ്മീഷന് BJP Punjab ഘടകം കത്ത് നൽകിയിരിക്കുന്നത്. പഞ്ചാബിലെ മദ്യനയ അഴിമതിയിൽ അന്വേഷണം വേണമെന്നാണ് BJPയുടെ ആവശ്യം. മദ്യനയ അഴിമതിയിലൂടെ സംസ്ഥാന ഖജനാവിന് 1000 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന ആരോപണം BJP സജീവമാക്കിയിരിക്കുകയാണ്. പഞ്ചാബിലെ ആം ആദ്മി MLAയും വ്യവസായിയുമായ കുൽവന്ത് സിംഗിന്റെ മൊഹാലിയിലെ വീട്ടിൽ കഴിഞ്ഞ വർഷം ED നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ട് പുനരന്വേഷണം ഉണ്ടായേക്കാമെന്നും സൂചന പുറത്തുവരുന്നുണ്ട്. കുൽവന്ത് സിംഗിനെ കൂടാതെ മദ്യനയവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ നിർണായക പങ്ക് വഹിച്ച 3 ഉദ്യോഗസ്ഥന്മാരെയും ED ചോദ്യം ചെയ്തിരുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന്റെയും സംസ്ഥാന ആം ആദ്മി പാർട്ടിയുടെ ചുമതലയുള്ള രാഘവ് ചദ്ദയുടെയും മൗനാനുവാദത്തോടെയാണ് മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ സംസ്ഥാനത്ത് നടന്നത് എന്നതാണ് BJPയുടെ ആരോപണം. ഈ കേസിന്റെ തുമ്പ് പിടിച്ച് ഉള്ളറകളിലേക്ക് കടക്കുവാനാണ് EDക്ക് BJP ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.